പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിപ്പോൾ കൈവിട്ടു പോയിരിക്കുകയാണ്. ഗോമതിയുടെ സഹോദരന്മാർ എത്രയും പെട്ടെന്ന് തന്നെ സ്വത്തുക്കൾ തട്ടിയെടുക്കുകയും അതുപോലെ തന്നെ ബാലനെ വീട്ടിലേക്ക് അടുപ്പിക്കരുത് എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് കടന്നു വരുന്നു. ഈ കാര്യം അറിയുന്നത് ഗോമതിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതോടെ ഗോമതി അവരുടെ നീക്കങ്ങൾ വീക്ഷിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. എന്തൊക്കെ സംഭവിച്ചാലും കാര്യങ്ങൾ കൈവിട്ട് കളയരുത്, ബുദ്ധിപൂർവമായി കാര്യങ്ങൾ നീക്കുകയും വേണം എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ ഗോമതി. ഇതിനിടയിലാണ് ഇപ്പോൾ ദേവിയുടെ അച്ഛനും അമ്മയും പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്നു വരുന്നതും കട കൈക്കലാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നതും. വാശിയുടെ ഭാഗമായി മുന്നിലേക്ക് പോകുന്ന ബാലൻ ആദ്യം ഈ കാര്യമൊന്നും ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ബാലനും ഗോമതിയും പരസ്പരം ഇങ്ങനെ തല്ലുകൂടി മുന്നോട്ട് പോയാൽ കാര്യങ്ങൾ ശരിയാവുകയില്ല എന്ന് കണ്ട് ഒടുവിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. Do like, share and subscribe.